ഇന്ന് നമ്മുടെ ലോകത്തെ നയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് റെയർ എർത്ത്സ്, അപൂർവ മൂലകങ്ങൾ. ഇതിൽ എഴുപത് ശതമാനവും ഇപ്പോൾ ചൈനയുടെ കയ്യിലാണ്. മാത്രമല്ല, ലോകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ മൂലകങ്ങൾ അത് നന്നാക്കിയെടുത്ത് അത് ഉപയോഗയോഗ്യമാക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും വഹിക്കുന്നത് ചൈന തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ അപേക്ഷിച്ച് നടക്കുന്ന എല്ലാ പ്രവൃത്തികളുടെയും സപ്ലൈ ചെയിൻ നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ഇതിൽ പതിനേഴ് മൂലകങ്ങളാണുള്ളത്. അത് എൽ എ മുതൽ എൽ യു വരെയുള്ള പതിനേഴ് മൂലകങ്ങൾ. അപ്പോൾ ഇതിനെ ഏതൊക്കെ ഉപയോഗിക്കുന്നു എന്ന് വെച്ചാൽ അത് ഇലക്ട്രോണിക്സിൽ, അതുപോലെ എനർജിയിൽ, ഡിഫൻസിൽ, അതുപോലെ പവർഫുൾ മാഗ്നറ്റ്സ് ഉണ്ടാക്കാൻ. ഇപ്പൊ പവർഫുൾ മാഗ്നറ്റ്സ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിൾസിൽ മുഴുവൻ ഉണ്ടാകുന്നുണ്ട്, അതുപോലെ വിൻഡ് ടർബൈൻസിൽ മുഴുവൻ ഉണ്ടാകുന്നുണ്ട്. അതിനെല്ലാം ഇത്തരം മാഗ്നറ്റ്സ് ഉണ്ടാക്കുന്നത് ഇത്തരം എലമെന്റ്സിൽ നിന്നാണ്. റെയർ എർത്ത്സിൽ തന്നെ രണ്ട് തരം സാധനങ്ങളുണ്ട്. ഈ പതിനേഴ് മൂലകങ്ങളുടെ കാര്യം പറഞ്ഞതിൽ ഹെവി റെയർ എർത്ത്സും ഉണ്ട്, ലൈറ്റ് റെയർ എർത്ത്സും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയൊക്കെ വളരെ ബുദ്ധിമുട്ട് പിടിച്ചതാണ്. അത് ചൈന കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് അതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലോകത്തിൻ്റെ മോണോപോളി അവർ കൈക്കലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കേട്ട് കാണും, കാറുകൾക്കൊക്കെയുള്ള മാഗ്നറ്റുകൾ ചൈന കയറ്റി അയക്കുന്നില്ല, അതുപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അത്തരം മൂലകങ്ങളെ തേടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ ലോകത്ത് മുഴുവൻ നടക്കുന്നത്. അന്വേഷണം ഇത് കണ്ടെത്തിയാൽ മാത്രം പോരാ, അത് എടുക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ ലഭ്യമായിരിക്കണം. അത് അത്രയും ലഭ്യമായിരുന്നാൽ മാത്രം പോരാ, അത് പിന്നീട് ശുദ്ധീകരിച്ചെടുക്കാനുള്ള വളരെ ബുദ്ധിമുട്ട് പിടിച്ച പ്രക്രിയയുണ്ട്. അതിനുള്ള സാങ്കേതിക മികവ് നമ്മൾക്ക് നേടേണ്ടതുണ്ട്. ഇപ്പോൾ മാഗ്നറ്റ്സ് ഇലക്ട്രിക് വെഹിക്കിൾസിലും വിൻഡ് ടർബൈൻസിലും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഇലക്ട്രോണിക്സിൽ ഇപ്പോൾ സ്മാർട്ട് സ്മാർട്ട് ഫോൺസ്, നമ്മളെല്ലാം ഉപയോഗിക്കുന്ന, മിക്കവാറും പേര് ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺസ്, അതുപോലെ ലൈറ്റിംഗ് ലൈറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇതുപോലെ മെഡിസിൻ ഉപയോഗിക്കുന്ന എം ആർ ഐയുടെ സ്കാനിന് ഉപയോഗിക്കുന്നുണ്ട്, പെറ്റ് സ്കാനിന് ഉപയോഗിക്കുന്നുണ്ട്, എക്സ്റേയിൽ ഉപയോഗിക്കുന്നുണ്ട്, എനർജി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു ഞാൻ നേരത്തെ പറഞ്ഞു. ഡിഫൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഗൈഡഡ് മിസൈൽസ് ഒക്കെ അയക്കുന്നതിന് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതേപോലെ നൈറ്റ് വിഷൻ ഗോഗിൾസ് ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഇതുപോലെ നിരവധി ഉപയോഗങ്ങളാണ് ഈ പറയുന്ന റെയർ എർത്ത്സ് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ത്യയും ഈ കാര്യത്തിൽ സ്വയം പര്യാപ്തമാകേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ ലോകം തന്നെ ഇപ്പോൾ ചൈനയെ ആശ്രയിച്ചാണിത് നടത്തുന്നത്. അവർ വളരെ മുൻകൂട്ടി കണ്ടു. അതുകൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എല്ലാ പൊല്യൂഷനും ഒക്കെ നേരിട്ട് അവർ ഈ സാധനങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തു. ഇനി ഇന്ത്യയും ഇതേപോലുള്ള സ്ഥലങ്ങളിൽ ഇല്ലാത്ത, ഇന്ത്യയുടെ ഭൂവിഭാഗത്തിൽ ഇല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ, ആഫ്രിക്കയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇത്തരം റെയർ എർത്ത്സ് കൊണ്ടുവന്നത് ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ സാങ്കേതികമായി ഉണ്ടാക്കി അങ്ങനെ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് സപ്ലൈ ചെയിൻ ബ്ലോക്കിൽ നിന്നും മാറി അതിൽ സ്വന്തമായിട്ട് സ്വാശ്രയത്വം ഉണ്ടാകുകയുള്ളൂ. അതിനുള്ള ഒരു വലിയ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.